പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തുള്ള രണ്ട് പേരായിരുന്നു അനുവും മീരയും. അനുവും മീരയും ഒരൊറ്റ ഹൃദയം. ചെറുപ്പം മുതലേ അവർ പരസ്പരം പറ്റിപ്പിടിച്ചാണ് വളർന്നത്. സ്കൂളിൽ ഒരേ ബെഞ്ചിൽ, കോളേജിൽ ഒരേ ഹോസ്റ്റൽ മുറിയിൽ, എന്തിന് കടയിൽ പോയാൽ പോലും ഒരുപോലെ തന്നെയുള്ള വസ്ത്രങ്ങൾ അവർ പരസ്പരം ഇഷ്ടങ്ങൾ ചോദിച്ചറിഞ്ഞാണ് വാങ്ങിയിരുന്നത്. മറ്റൊരാളില്ലാതെ അവർക്ക് ഒരു ലോകമില്ലായിരുന്നു. അവർ പങ്കുവച്ചത് കേവലം സൗഹൃദം മാത്രമായിരുന്നില്ല, അത് അതിർവരമ്പുകളില്ലാത്ത ഒരു പ്രണയമായിരുന്നു. ഒരാത്മാവിൻ്റെ രണ്ട് പാതികൾ പരസ്പരം ഒരിക്കലും പിരിയാൻ പറ്റില്ലെന്ന് മനസ്സിലായപ്പോൾ അവർ ലോകത്തിന് മുന്നിൽ തങ്ങളുടെ ബന്ധം തുറന്നു കാട്ടാൻ തീരുമാനിച്ചു. അത്ര എളുപ്പമുള്ള ഒരു തീരുമാനമായിരുന്നില്ല അത്. സ്വന്തം കുടുംബങ്ങളെയും സുരക്ഷിതമായ ഭാവിയെയും ഉപേക്ഷിച്ച് ലെസ്ബിയൻ കപ്പിൾസായി ജീവിക്കാൻ തീരുമാനിച്ചു. കുടുംബത്തിൻ്റെ എതിർപ്പുകളും സമൂഹത്തിൻ്റെ കുത്തുവാക്കുകളും അവർക്കൊരു പ്രശ്നമായിരുന്നില്ല. കാരണം അവർക്കറിയാമായിരുന്നു, ലോകം മുഴുവൻ എതിർത്താലും അവർക്ക് പരസ്പരം താങ്ങും തണലുമാകാൻ കഴിയും. വർഷങ്ങൾ കടന്നുപോയി. അവരുടെ ചെറിയ ഫ്ലാറ്റ് അവരുടെ പ്രണയത്തിൻ്റെ കോട്ടയായിട്ട് അങ്ങനെ നിലകൊണ്ടു. സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതം. പെട്ടെന്നാണ് ഒരു റിയാലിറ്റി ഷോ അവർക്ക് പങ്കെടുക്കാൻ വേണ്ടി ഒരു അവസരം വരുന്നത്. ജീവിതം മറ്റൊരു വഴിത്തിരിവിലേക്ക് എത്തുകയായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു റിയാലിറ്റി ഷോ. മത്സരാർത്ഥികളെ ആവശ്യമുണ്ട് എന്ന പരസ്യം കണ്ട് മീരയാണ് അപേക്ഷ കൊടുത്തത്. മീരയ്ക്ക് വലിയൊരു മോഹമുണ്ടായിരുന്നു. പക്ഷെ അനുവിന് ആദ്യം ഇതിനോട് വലിയ താല്പര്യമില്ലായിരുന്നു. മീര അനുവിനോട് പറഞ്ഞു, അനു, ഇതൊരു വലിയ അവസരമാണ്. നമ്മൾ ആരാണെന്ന് ലോകത്തെ അറിയിക്കാൻ, നമ്മുടെ പ്രണയം എത്രത്തോളം സത്യമാണെന്ന് തെളിയിക്കാൻ, ഒപ്പം ഒരുപാട് പൈസയും പ്രശസ്തിയൊക്കെ നേടാൻ. അപ്പോൾ അനു പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ലോകം ഈ നാല് ചുവരുകൾക്കുള്ളിൽ സുരക്ഷിതമാണ് മീര. അവിടെ പോയാൽ ക്യാമറകൾ നമ്മുടെ ഓരോ നിമിഷവും പിടിച്ചെടുക്കും, നമ്മുടെ സ്വകാര്യത നഷ്ടമാവും. ഒടുവിൽ മീരയുടെ നിർബന്ധത്തിന് വഴങ്ങി ജീവിതത്തിൽ ഒരു പരീക്ഷണം എന്ന നിലയിൽ അവർ രണ്ടുപേരും ആ റിയാലിറ്റി ഷോയിൽ മത്സരാർത്ഥികളായിട്ട് പ്രവേശിച്ചു. പ്രശസ്തിയുടെയും മത്സരത്തിൻ്റെയും കനൽ ഷോയുടെ ആദ്യ ദിവസങ്ങളിൽ തന്നെ പ്രണയം ആഘോഷിക്കപ്പെട്ടു. പൊതുസമൂഹത്തിന് മുന്നിൽ ധൈര്യത്തോടെ തങ്ങളുടെ ബന്ധം പ്രഖ്യാപിച്ചതിന് അവർക്ക് കയ്യടികൾ ലഭിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ ലെസ്ബിയൻ കപ്പിൾ, അതും കേരളത്തിൽ നിന്ന് എന്ന ലേബലിൽ അവർ പ്രശസ്തരായി. എന്നാൽ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കളി മാറി. റിയാലിറ്റി ഷോയുടെ നിയമങ്ങൾ കർശനായിരുന്നു. നിലനിൽപ്പിനായിട്ടുള്ള തന്ത്രങ്ങൾ, ടാസ്കുകൾ, വോട്ടിങ്ങിനായിട്ടുള്ള PR വർക്കുകൾ, ഇവയെല്ലാം അവരുടെ ബന്ധത്തിൽ പതിയെ പതിയെ വിള്ളലുണ്ടാക്കി. ഒരിക്കലും ഒരു ടാസ്കിൻ്റെ ഭാഗമായി അവർ പരസ്പരം എതിർ ടീമുകളിലായി. ടാസ്കിൽ ജയിക്കാൻ വേണ്ടിയിട്ട് മീര അനുവിനെക്കുറിച്ച് ഒരു രഹസ്യം ക്യാമറയ്ക്ക് മുന്നിൽ വെളിപ്പെടുത്തി. തൻ്റെ വിഷാദ രോഗത്തെക്കുറിച്ചുള്ള സ്വകാര്യമായ കാര്യമായിരുന്നു അത്. അനു വളരെ ഒച്ചയുയർത്തി, എങ്ങനെ നിനക്കതിന് കഴിഞ്ഞു മീര?
നമ്മുടെ സ്വകാര്യതയെ എന്തിനാണ് നീ ഇവിടെ വിൽക്കുന്നത്? ഈ ഷോയിലെ വിജയം മാത്രമാണോ നിനക്ക് വലുത്? മീര പക്ഷേ പ്രതിരോധിച്ചു എന്നെ. അനു, ഇതാണ് ഗെയിം. നമുക്കിവിടെ നിലനിൽക്കണം. എൻ്റെ ടീമിന് വേണ്ടി ഞാൻ കളിച്ചു. ഞാനത് പ്രശസ്തിക്ക് വേണ്ടിയല്ല ചെയ്തത്, ടാസ്കിൻ്റെ ഭാഗമായിട്ടാണ്. ആദ്യമായിട്ട് അവരുടെ ശബ്ദങ്ങൾ പരസ്പരം ഇടറി. കണ്ണുകൾ തീക്ഷ്ണമായ വാക്കുകൾ മിന്നിമറഞ്ഞു. ഭിന്നിച്ചു തുടങ്ങിയ പ്രണയം തുടർന്നുള്ള ദിവസങ്ങളിൽ മത്സരം അവരെ കൂടുതൽ അകറ്റിക്കൊണ്ടേയിരുന്നു. മീര ഷോയിലെ മറ്റു മത്സരാർത്ഥികളുമായി വേഗത്തിൽ ചങ്ങാത്തത്തിലായി. അനുവിനത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ക്യാമറയുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി മീര മറ്റുള്ളവരുടെ അനാവശ്യ അടുപ്പം കാണിക്കുന്നുവെന്ന് അനു വിശ്വസിച്ചു. ഇതേസമയം അനുവിൻ്റെ ഉൾവലിയുന്ന സ്വഭാവം ഷോയിൽ വലിയ ചലനങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. മീര തൻ്റെ കരിയർ ലക്ഷ്യത്തിലേക്ക് ഓടുമ്പോൾ അനുവിന് സ്വന്തം ബന്ധം നിലനിർത്താൻ വേണ്ടി മാത്രമാണ് താൻ അവിടെ നിലനിൽക്കുന്നതെന്ന് തോന്നി. ഒരിക്കൽ നോമിനേഷനിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി മീര തൻ്റെ വോട്ട് അനുവിനെതിരെ പ്രയോഗിച്ചു. അനു പൊട്ടിക്കരഞ്ഞുപോയി. നീ എന്നെ ഒറ്റിക്കൊടുത്തു മീര. നമ്മുടെ പ്രണയം ഒരു നാടകം മാത്രമായിരുന്നോ? ഈ പ്രശസ്തിക്ക് വേണ്ടി നീ നിന്റെ വാഗ്ദാനങ്ങളൊക്കെ മറന്നു അല്ലേ? മീര തളർന്നുപോയ ശബ്ദത്തിൽ അനുവിനോട് പറഞ്ഞു, അനു, നീ എന്നെ മനസ്സിലാക്കുന്നില്ല. ഇവിടെ വിജയിച്ചാൽ നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. നമ്മുടെ ജീവിതം രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ കളിക്കുന്നത്. അനു പക്ഷേ അതൊന്നും കൂട്ടാക്കിയില്ല. നമ്മുടെ പ്രണയമില്ലെങ്കിൽ എന്തിനാണ് ആ ജീവിതം? കളി തീർന്നപ്പോൾ നമ്മുടെ ലോകത്തു നിന്നും മഴവില്ല് മാഞ്ഞുപോയി. മീര അവരുടെ ബന്ധം തകർച്ചയുടെ വക്കിലെത്തി. പരസ്പരം കാണാൻ പോലും ഇഷ്ടപ്പെടാതെ ഒരു വീട്ടിൽ രണ്ട് അപരിചിതർ പോലെ അവർ ജീവിച്ചു. ഒരിക്കലും പിരിയാൻ പറ്റില്ല എന്നവർ വിശ്വസിച്ചിരുന്ന സത്യം പ്രശസ്തിയുടെയും മത്സരത്തിൻ്റെയും വെളിച്ചത്തിൽ തകർന്നടിഞ്ഞു. ഒടുവിൽ വോട്ടിംഗ് കുറഞ്ഞതിനെ തുടർന്ന് അനു ഷോയിൽ നിന്നും പുറത്തായി. പുറത്തേക്ക് പോകുമ്പോൾ മീരയെ നോക്കാതെ ക്യാമറകൾക്ക് മുന്നിൽ നിന്നൊന്ന് ചിരിക്കാൻ പോലും അവൾ ശ്രമിക്കാതെ നടന്നു നീങ്ങി. അനു പുറത്തു വന്ന ശേഷവും മീര ഷോയിൽ തുടർന്നു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മീര വിജയിയായി കിരീടം ചൂടി. അവൾ ഒരുപാട് പണവും പ്രശസ്തിയും നേടി. പക്ഷെ ആ വിജയം ആഘോഷിക്കാൻ, അവളെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ അവളുടെ പ്രണയം മാത്രം കൂടെ ഉണ്ടായിരുന്നില്ല. ഷോ കഴിഞ്ഞ് മീര പുറത്തു വന്നപ്പോൾ അവൾ അനുവിൻ്റെ ഫ്ലാറ്റിലേക്ക് ചെന്നു. വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ അവിടെയെങ്ങും അനുവിനെ കണ്ടില്ല. പഴയ ഓർമ്മകൾ മാത്രം ബാക്കിയാക്കി അവൾ ഇറങ്ങിപ്പോയിരുന്നു. മേശപ്പുറത്ത് ഒരു ചെറിയ കുറിപ്പ് മാത്രം. നമ്മുടെ ലോകം ചെറുതായിരുന്നു, പക്ഷേ അവിടെ നമ്മൾ മാത്രമുണ്ടായിരുന്നു. ഈ വലിയ ലോകത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മുടെ സത്യം എവിടെയോ മങ്ങിപ്പോയി. നീ എന്നോട് ചെയ്ത ചതിക്ക് ശേഷവും നിന്നെ വെറുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല മീര. അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. നിന്റെ വിജയം സന്തോഷത്തോടെ ആഘോഷിക്കുക. ഞാൻ നിൻ്റെ ഓർമ്മകളിൽ നിന്നും വിടവാങ്ങുന്നു.
റിയാലിറ്റി ഷോയിലെ വിജയം മീരയെ ലോകത്തിന് മുന്നിലെത്തിച്ചു. പക്ഷെ ആ വിജയത്തിന് അവൾ നൽകിയ വില തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രണയമായിരുന്നു. ക്യാമറകൾ അണഞ്ഞപ്പോൾ, പ്രശസ്തിയുടെ ആരവങ്ങൾ നിലച്ചപ്പോൾ മീരയുടെ ജീവിതം പഴയതിനേക്കാൾ ഏകാന്തമായി. കാരണം ഇനി അവൾക്ക് ഒരുമിച്ചിരിക്കാൻ ഒരു അനു ഉണ്ടായിരുന്നില്ല. പ്രിയരെ, പുതിയൊരു കഥയുമായിട്ട് നാളെ നമുക്ക് വീണ്ടും കാണാം.